ആദ്യം ഒരു വാഴ
Yeah.
ആ, വാ- വാഴ ദോ ദോ ബാക്കി കുറെ വാഴകളുണ്ട്
ഈ വാഴ ആദ്യം
അതെ
ഈ വാഴയിൽ നിന്ന് തുടങ്ങാം.
അതെ പറഞ്ഞോളൂ
പറഞ്ഞോ പേര് പറ പേര്
എന്താ പറയണ്ടേ
പേര്
പരി ആ സ്ഥലം എവിടെയാണ് ഗുരുവായൂർ ഓക്കെ
പേര് സിയ പിന്നെ അടുത്തത് എന്താ ഗുരുവായൂര്
ഗുരുവായൂർ നെക്സ്റ്റ് വാഴ
ഹലോ എന്റെ പേടിയാവും കുറെ. എന്താ
പേരെന്താണ്?
പേരെന്താ
മീനാക്ഷി കൊച്ചിയാണ് സ്ഥലം.
ആ ഇതിലെന്താ റോള് ചെയ്യുന്നത്? ക്യാരക്ടർ ക്യാരക്ടർ
ക്യാരക്ടറിന്റെ പേര് മായ. ടോം ബോയ്സ് ക്യാരക്ടറാണ്. ബൈക്കൊക്കെ ഓടിച്ച് നടക്കുന്ന ഒരു പെൺകുട്ടി.
ക്യാരക്ടറിന്റെ
ക്യാരക്ടറിന്റെ പേര് റി- ഛേ, റീത്ത റീത്ത എന്നാണ്.
അടുത്ത
ഓ ക്യാമറ എന്തെങ്കിലും
എന്റെ പേര് ശ്രുതി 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 പേര് ശ്രുതി.
റോള് ആര്
ഞാൻ ഇതിലൊരു ആ, ഒരു സ്കൂളിൽ ഉള്ള ഒരു പോർഷനാണ് എനിക്കുള്ളത്.
ഇവരുടെ
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ?
ഭയങ്കര അടിപൊളിയാണ്.
സെറ്റിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഭയങ്കര അടിപൊളിയായിരുന്നു.
ഏ,
ഈ സിനിമയ്ക്ക് വാഴ എന്ന് പേരിടാൻ എന്താ കാരണം?
അത് നമുക്ക് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന്
വാഴകളെല്ലാവരും
എല്ലാ വാഴകളും ഒരുമിച്ച് അതിനെ കൊണ്ടാന്നോ വാഴ എന്ന് പേരിട്ട്?
തിയേറ്ററിൽ കാണുമ്പോൾ മനസ്സിലാവും എന്താ?
വാഴകളെല്ലാവരും ഉണ്ട് എന്നുള്ളത് റൂമർ കേട്ടതാ
ഇതില്
ഇതില് അതെ, ഇതിലെല്ലാവരും വാഴകളാണ്.
വാഴകളാണ്
ഇതിലെല്ലാരും ആ നല്ല അടിപൊളി വാഴകളാണ് അപ്പൊ
സ്വയം ഇങ്ങനെ പറയുമ്പം ഒരു ലജ്ജ കാര്യങ്ങളൊന്നുമില്ല.
വാഴ എന്ന് പറയുന്നത് എന്തിനാ ലജ്ജിക്കേണ്ട ആവശ്യം
അല്ല, ഞങ്ങൾ പറഞ്ഞില്ലല്ലോ ഞങ്ങൾ വാഴകളാണ്.
പക്ഷെ സ്വന്തം ഇങ്ങനെ എഴുതി വെക്കുന്ന
നമ്മുടെ മൂവിയുടെ പേര്
സെൽഫ് പ്രൊമോഷൻ.
അതാ ഇവിടെ.
നിങ്ങൾ എന്താണ് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത്
അതെ നിങ്ങൾ
അല്ല
ക്യാമറയിലോട്ട് ഞങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു
എല്ലാവരും ഒരേ രീതിയിൽ ക്യാമറ ടിങ് ടിങ് ചെയ്യളൂ ചെയ്യൂ ചെയ്യൂ.
ഈ ഈ ടീഷർട്ട് ഇട്ട് പബ്ലിക് കൂടെ ഇറങ്ങി നടക്കുമോ?
ഇതിപ്പോ പ്രൊമോഷന് വേണ്ടി നമ്മൾ ഇട്ടേക്കുന്നതാണ്.
അതെ
അല്ല അപ്പൊ നിങ്ങക്ക് വാഴ പറയുമ്പോ ലജ്ജയൊന്നുമില്ല പറഞ്ഞല്ലോ.
അതെന്ത് ആ വാഴ എന്ന് പറഞ്ഞാൽ ലജ്ജയൊന്നുമില്ല because നമ്മുടെ പടത്തിന്റെ പേരാണ് വാഴ.
ആ അപ്പൊ ഈ- അപ്പൊ ഇതിട്ടിട്ട് എന്തായാലും പുറത്തു കൂടെ ഇറങ്ങി നടക്കുമോ?
ഇതിട്ട് ആ നടക്കും ആ
ഉറപ്പല്ലേ?
ഒരു പേടിയില്ല ഞാൻ നമുക്ക് ഒരു മെട്രോ സ്റ്റേഷൻ വരെ ഇടപ്പള്ളി ടു തൃപ്പൂണിത്തറ പ്രൊമോഷൻ പ്രൊമോഷന്റെ ഭാഗമായിട്ട്
നടക്കും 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 ഇല്ല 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 ആ ശരി. അതിനിപ്പോ എന്താ പോവാലോ പ്രമോഷൻ ഇതുവരെ ഞങ്ങൾ ആരും തീരുമാനിച്ചിട്ടില്ല പ്രൊഡക്ഷൻ ഒന്നും പറഞ്ഞിട്ടില്ല
ശ്രദ്ധ ഒരു കാര്യമാവുന്നു
ഇതാ ബാക്കിൽ കൂടെ കുറെ വാഴകൾ
ഉം. ശരി എന്നാ.
നിങ്ങൾ ആരേതില് നന്നായിട്ട് പാട്ട് പാടും പറഞ്ഞു ശ്രുതി എന്നല്ലേ പേര് പറഞ്ഞേ
അപ്പം സിനിമയെ കുറിച്ച് എന്താ
ആ, മീനാക്ഷി ഞാൻ ശ്രുതി പക്ഷെ ഞാനല്ല പാട്ട് പാടുന്നത്
ശ്രുതി ദേ ഇത് മീനാക്ഷി ഇല്ല ഞാൻ ബൈ ഗൈസ്.
ആണോ? ഓക്കെ ഒരു ഒരു പാട്ട് പാടുമോ
ഒരു പാട്ട് പാടും
പാട്ട് ഞാൻ കുറെ പാടി
സിനിമയിൽ പാടിയിട്ടുണ്ടോ?
പ- അനുപല്ലവി പാടുന്നു
ഇല്ല ഇല്ല.
വേറെ ഏതെങ്കിലും
ഇല്ലേ
ഇല്ല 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 ഞാൻ വെറുതെ പാടും.
സിനിമയിൽ വെറുതെ പാടും എന്നാ
എന്നൊരു പാ
ആദ്യം അനുപല്ലവി പാടും എന്നിട്ട് പല്ലവിയിലേക്ക് വരാം അങ്ങനെ ആ ആ, എനിക്ക്
ഒന്ന് വെറുതെ പാടും അതെ കവിത തന്നെ മതി
പാടിക്കോ പാടിക്കോ
ക- ഇതൊക്കെ ആര് ഇൻഫർമേഷൻ തരുന്നത് നിങ്ങൾ?
നല്ല ഇഷ്ടമായി പാടും
ഇല്ലല്ല.
അല്ല, ഞാൻ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു
ഒരു വാഴയും കൂടെ പോകുന്നു.
അല്ല, ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂലൊക്കെ ഉണ്ടായിരുന്നു
പക്ഷേ ഞാൻ
പാട്ട് നമുക്ക് പിന്നെ ഒരു അവസരത്തിലാവാം അല്ലേ?
അല്ല, ഇപ്പൊ പാടാലോ.
ഞാൻ കുറെ പാടി. ഞാൻ എനിക്ക് ചായ കിട്ടിയിട്ടില്ല
കൊറേ പാടി. ഒരു ഒരു- ഒരു പാട്ട് കൂടി പാടാം എന്താ
മോനെ. ആ, എന്തിപ്പോ പാട്? ഇത് നമ്മള് നിങ്ങൾ ഇതൊക്കെ കട്ട് ചെയ്യണം കേട്ടോ ഇതൊക്കെ ലാഗാണ് ലാഗ് ഇതൊക്കെ ഇട്ടാ നിങ്ങൾക്കാണ് പ്രശ്നം.
ആ ശരി അതൊക്കെ ഇല്ലില്ല കുഴപ്പമില്ല കട്ടില്ല
പാട്ട് ഇപ്പൊ ഏത് പാട്ട് നിങ്ങളൊരു പാട്ട് നിങ്ങളൊരു പാട്ട്
ഏതെങ്കിലും രണ്ട് പാട്ട് പാടി.
വായനക്കുറിച്ചൊരു പാട്ട് പാടുന്നത് വായന ഒരു കവിത അതായത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന നമ്മൾ റാപ്പർമാരൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കൂല അതുപോലത്തെ എന്തെങ്കിലും കയ്യിൽ അത്ര കഴിവുകളൊന്നുമില്ല അല്ലേ?
വാഴനെ കുറിച്ചുള്ള പാട്ടുകളൊന്നും എനിക്കറിയില്ല കവിതകളൊന്നും എനിക്ക് ഇല്ല എനിക്ക് അങ്ങനത്തെ ഒന്നും അറിയില്ല. ഇല്ല ഇല്ല അത്ര ഒന്നും ഇല്ല ഓക്കെ.